അള്ളാഹു മനുഷ്യരോടുള്ള ഒരു പ്രത്യേകമാവുന്ന ഒരു റഫത്ത്, ഒരു കിർഫ കാരണം ചില പ്രത്യേകമാവുന്ന മാസങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട്, ചില പ്രത്യേകമാവുന്ന ദിവസങ്ങളെ നിശ്ചയിച്ചു, ചില പ്രത്യേക സ്ഥലങ്ങൾ നിശ്ചയിച്ചു. എന്തിനു വേണ്ടി? ഈ സ്ഥലങ്ങളെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ വേണ്ടി, ഈ ദിവസങ്ങളെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ വേണ്ടി, ഈ മാസങ്ങളെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി. അങ്ങനെ നാളെ മഹ്ശറയിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഹസനാത്തിൻ്റെ ആ രേഖകൾ പരിശോധിക്കപ്പെടുമ്പോൾ ആ രേഖകളിൽ സയ്യാത്തിനേക്കാൾ, തിന്മനേക്കാൾ നന്മകളുടെ രേഖകൾ അധികമാവണം. അപ്പോൾ ആ നന്മകളുടെ രേഖകൾ അധികം രേഖപ്പെടുത്തപ്പെടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തിന് സൗകര്യപ്പെടുത്താൻ പുണ്യമായ ചില സമയങ്ങൾ, ചില ദിവസങ്ങൾ, ചില മാസങ്ങളൊക്കെ നിശ്ചയിച്ചു. അതിന് പ്രത്യേകമാവുന്ന ഓഫറുകളും അള്ളാഹു നിശ്ചയിച്ചു. ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഒരു സാധാരണ ദിവസം തന്നെയാണ് ദിവസങ്ങളൊക്കെ ചേർത്തി നോക്കുമ്പോൾ, പക്ഷെ സാധാരണ ദിവസമല്ല. വെള്ളിയാഴ്ചനെ പറ്റി അള്ളാഹുവിൻ്റെ റസൂല് വിശേഷിപ്പിച്ചത് എന്താ? ഖൈറു യൗമിൻ തലഅത്ത് ഫീ ശംസ് എന്ന്. സാധാരണ ദിവസം പോലെയല്ല, ദിവസം എന്നുള്ള നിലയ്ക്ക് ഒരു ദിവസമാണെങ്കിലും അതിനൊരു പ്രത്യേകത ഉണ്ട്. സൂര്യ ഉദിക്കണ ദിവസങ്ങളിൽ നിന്ന് ഏറ്റവും പുണ്യമായ ദിവസം എന്നാണ്. കാരണം എന്താ? ആ ദിവസത്തിൻ്റെ അതിൻ്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു. അന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ ആദം നബി പോലത്തെ മറ്റ് പല അമ്പിയാക്കന്മാരോടും ബന്ധപ്പെട്ട പല സംഭവങ്ങൾ അന്നുണ്ടായതുകൊണ്ട് ആ ദിവസത്തിലേക്ക് അള്ളാഹു വലിയ ശ്രേഷ്ഠ നിശ്ചയിച്ചു. ശ്രേഷ്ഠ നിശ്ചയിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, ആ ദിവസത്തിലൊരു പ്രത്യേകമാവുന്ന ദിവസത്തിൽ അള്ളാഹു നിശ്ചയിച്ചു, സമയത്തിൽ അള്ളാഹു നിശ്ചയിച്ചു. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് ദുആ ചെയ്താൽ ആ ദുആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും സ്വീകരിക്കുന്ന. പക്ഷെ ആ സമയം ഏതാന്ന് പറഞ്ഞു തന്നില്ല. എന്താ കാരണം? നമ്മളെ മുൻഗാമികളൊക്കെ ചെയ്തതുപോലെ വെള്ളിയാഴ്ച രാവിലെ മുതൽ അസ്തമിക്കണ വരെയുള്ള സമയം അത് ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണം. ആ സമയം എന്നാലേ എനിക്ക് കിട്ടുള്ളൂ. അതിനുള്ള ഏതെങ്കിലും ഒരു സമയമായിരിക്കും ഈ പുണ്യമായ സമയം. പക്ഷെ ആ സമയത്തെ ഇനി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആ ദിവസത്തിനെ മുഴുവൻ ഉപയോഗപ്പെടുത്താം. അപ്പോൾ ആ ദിവസത്തിനെ മുഴുവൻ